ഈ ഇന്ത്യ പോലത്തെ രാജ്യങ്ങളിൽ ഒരു മതരാഷ്ട്രവാദം എന്നുള്ളത് കൊണ്ടുവരിക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല. മതരാഷ്ട്രവാദം കൊണ്ടുവന്നുകൊണ്ട് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ കീഴിലായി കൊണ്ട് ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവരിക എന്നുള്ളത് ഒരിക്കലും അത് പ്രായോഗികമല്ല. അവരോട് അങ്ങനെ അവർ പറയണം, ഞങ്ങൾക്കതില്ല എന്നവർ പറയണം. അത് വളരെ നല്ലതാണ്. ഇല്ലയെന്ന് പറയുക മാത്രമല്ല, അത് പ്രാവർത്തിയായി കാണിച്ചു കൊടുക്കും വേണം, മൗദൂദിനെ അവർ തള്ളും വേണം. ഇപ്പോൾ 16-ാം തീയതി മറ്റവർ പറയുന്നു തന്നെ എല്ലാവരും അനുകൂലമായി പറയുകയും അത് ആഗ്രഹിക്കുന്ന ആളുകൾ അതിന് വേണ്ട സൗകര്യങ്ങളും അതിന് വേണ്ട പ്രവർത്തനങ്ങളൊക്കെ നടത്തിയാൽ മാന്യമായ നിലക്ക് തിരിച്ചു വരാമല്ലോ. സംഘടനാപരമായൊക്കെ ചില ഭിന്നിപ്പുകളും മറ്റു ചില ഭിന്നിപ്പുകളൊക്കെ കാരണം പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് പരിഹരിച്ചു കൊണ്ടിട്ട് തിരിച്ചു വരാമല്ലോ. ഇപ്പോഴുള്ള നല്ല ബന്ധമാണുള്ളത്. വി ഡി സതീശൻ വലിയ ആളെ ശക്തനായ പ്രതിപക്ഷ നേതാവ് എന്നല്ല. ഇവർക്ക് വേറെ പരിപാടി ഉണ്ട്, അപ്പോൾ മൂപ്പര് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു പോയി. അല്ല, എന്നിട്ടും മൂപ്പരെ സാന്നിധ്യം അവിടെ ഉണ്ടായല്ലോ. അതാണ്
പ്രൗഢഗംഭീരമായിട്ട് തന്നെയായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക സമ്മേളനം സമാപിച്ചത്. സമ്മേളനത്തിൻ്റെ പങ്കാളിത്തം കൊണ്ടും സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രമേയങ്ങളൊക്കെ തന്നെ കൊണ്ട് സമയം ആ നിലയിൽ തന്നെ ശ്രദ്ധേയമായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ നമ്മളോടൊപ്പം ചേരുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായിട്ടുള്ള അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. തങ്ങളെ ദീർഘമായ മാസങ്ങൾ നീണ്ടു നിന്ന സമ്മേളനത്തിന് വേണ്ടിയുള്ള പ്രചാരണം, അങ്ങ് നടത്തിയ യാത്രകളൊക്കെ തന്നെ കേരളം ആ നിലയിൽ തന്നെ ഏറ്റെടുത്തിരുന്നു. സമ്മേളനത്തിൻ്റെ പങ്കാളിത്തം ഉൾപ്പെടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. വലിയ വിജയം തന്നെയായിരുന്നല്ലേ സമ്മേളനം?
തീർച്ചയായിട്ടും വലിയ വിജയമാണ്. ജനപങ്കാളിത്തം കൊണ്ടും മറ്റ് എല്ലാ നിലക്കുള്ള നിയമപാലകര ഭാഗത്തിൽ നിന്നും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള എല്ലാ സമീപനവും അവരൊക്കെ എല്ലാ നിലക്കുള്ള പിന്തുണയൊക്കെ വളരെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് സ്ഥലം നൽകിയ ഇബ്രാഹിം ഹാജി, അദ്ദേഹത്തിൻ്റെ ആ നല്ല മനസ്സിന് നമ്മൾ എപ്പോഴും നന്ദി പറയേണ്ടതാണ്. അപ്പോൾ അത് എല്ലാ നിലക്കുള്ള വിജയത്തിന് ആവശ്യമാവുന്ന സർവ്വ ഘടകങ്ങളും അവിടെ ഒരുമിച്ച് കൂടിയതുകൊണ്ട് പ്രത്യേകിച്ച് ആത്മീയമാവുന്ന ഒരു സഹായ സഹകരണങ്ങളൊക്കെ തീർച്ചയായിട്ടും ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായിട്ട് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളപ്പുറം അത് വിജയിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ.
അതോടൊപ്പം ഈ സമ്മേളനത്തിന് മുൻപ് തങ്ങൾ നടത്തിയിരുന്ന, കേരളത്തിലുടനീളം നടത്തിയിരുന്ന യാത്രയിലുടനീളം മുന്നോട്ട് വെച്ചിരുന്ന മാനവികതയുടെ ഒരു സന്ദേശം സമ്മേളനം സമാപിച്ച് തങ്ങളോട് സംസാരിക്കുമ്പോൾ ചോദിക്കുന്നതാണ്, സമ്മേളനം കൊണ്ട് ഉദ്ദേശിച്ചൊരു സന്ദേശം പൊതുസമൂഹത്തിലേക്ക് സമസ്തക്ക് കൈമാറാനായോ?
തീർച്ചയായിട്ടും ആയിട്ടുണ്ട്. സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു സന്ദേശം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഈ ഇന്ത്യ പോലത്തെ ഒരു വലിയ രാജ്യത്ത് വ്യത്യസ്ത മതസ്ഥരും വ്യത്യസ്ത സംസ്കാരങ്ങളുള്ളവരും വ്യത്യസ്തമായ ഭാഷകൾ സംസാരിക്കുന്ന ആളുകളൊക്കെ ഉള്ള ഈ രാജ്യത്ത് എല്ലാ വിഭാഗങ്ങളുടെയും സന്തോഷവും അവരുടെ ഐശ്വര്യവും അവർക്കുള്ള സ്നേഹമൊക്കെ ലഭിക്കപ്പെട്ടുകൊണ്ടാവണം ഓരോരുത്തരും ഇവിടെ ജീവിക്കേണ്ടത്. അല്ലാത്ത പക്ഷം ഈ രാജ്യം ഒരുപാട് കലഹങ്ങൾക്കും അക്രമങ്ങൾക്കൊക്കെ വിധേയമാവേണ്ടി വരും, നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ. അപ്പോൾ സമസ്ത ഏറ്റവും വലിയ സന്ദേശം എന്ന് പറഞ്ഞത് നമ്മൾ മനുഷ്യർ തമ്മിലുള്ള ഈ സ്നേഹവും സന്തോഷമൊക്കെ ഇവിടെ നിലനിർത്താനും അത് ശക്തിപ്പെടുത്താനും ആവശ്യമാവുന്ന സംവിധാനങ്ങളാണ് ഒന്ന്. അത് പരിശുദ്ധ ഇസ്ലാമും വിഭാവനം ചെയ്യുന്നത് അങ്ങനെയാണല്ലോ. ജനങ്ങളുടെ ഇടയിൽ വെറുപ്പില്ലാതെ, ജനങ്ങൾക്ക് പ്രയാസങ്ങളില്ലാതെ, ജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും സഹായങ്ങളുമൊക്കെ ചെയ്തു കൊടുത്ത്, സ്നേഹിക്കേണ്ടവരെ സ്നേഹിച്ച്, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ച്, സഹായിക്കേണ്ടവരെ സഹായിച്ച്, അത് ജാതി മത ഭേദമന്യേ എല്ലാവരോടും ആ നിലക്കുള്ളൊരു സമീപനത്തിനാണ് ഇസ്ലാം നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ഇസ്ലാമിൻ്റെ ആ ശരിയായ സ്വഭാവങ്ങളും ആ ശരിയായ അതിൻ്റെ ആ നിർദ്ദേശങ്ങൾ, അതിൻ്റെ ഉപദേശങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ സമ്മേളനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ആ പലരും ഇസ്ലാമിനെ മനസ്സിലാക്കാത്തത് കൊണ്ടിട്ട് ഇതെന്താ ഒരു ഭീകര ജാതികളാണോ അല്ലെങ്കിൽ ഒരു തീവ്രവാദികളാണോ എന്നുള്ള ഈ പേര് പറയുന്ന ചിലരുടെ പ്രവർത്തനം കൊണ്ട് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. ഇസ്ലാം എന്നുള്ള പേരുള്ള പലരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരിൽ നിന്നുള്ള പ്രവർത്തനങ്ങളെ കൊണ്ടോ മറ്റോ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. അതല്ലല്ലോ ഇസ്ലാമിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്നുള്ളത്. അപ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കലായിരുന്നു ഒന്ന് ഈ യാത്ര കൊണ്ടിട്ടും സമ്മേളനം കൊണ്ടും ഉദ്ദേശിച്ചത്. മറ്റൊന്ന് എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപീകരിക്കപ്പെട്ടത് തന്നെ ഇസ്ലാമിൽ പൊന്തി വരുന്ന വിധേയ ആശയങ്ങൾ, ആത്മീയതയെ ചൂഷണം ചെയ്യുന്ന നിലപാടുകളൊക്കെ പലരിൽ നിന്നുണ്ടായപ്പോഴും അതിനൊക്കെ തടുക്കാനും അതിനെ എതിർക്കാനും ഇത് ഇസ്ലാമിൻ്റെ ശരിയായ മുഖമല്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ സ്ഥാപിക്കപ്പെട്ടത്. അപ്പോൾ ഞങ്ങളെ ക്യാമ്പുകളിൽ കൂടിയൊക്കെ ആ നിലക്കുള്ള വിഷയങ്ങൾ പൂർണ്ണമായി അവതരിപ്പിച്ചു കൊണ്ടിട്ട് ക്യാമ്പിൽ വന്നവർക്കും മറ്റുള്ള ജനങ്ങളിലേക്കൊക്കെ അതിന് സന്ദേശം എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അതോടൊപ്പം ഒരു തരത്തിലുള്ള ആഹ്വാനവും ഉണ്ടായിരുന്നില്ല നിങ്ങൾ സമസ്തയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന്. പക്ഷേ റെക്കോർഡ് ജനസഞ്ചയം, നമ്മളുൾപ്പെടെ തങ്ങളുടെ ഉൾപ്പെടെ പ്രസംഗം കൊടുത്ത സമയത്ത് ആ ജനക്കൂട്ടം കണ്ട് നമുക്ക് ഉൾപ്പെടെ കൊടുക്കേണ്ടി വന്ന് ജനസമുദ്രമാണ് സമസ്തയുടെ സമ്മേളനത്തിലെന്ന്. സ്വാഭാവികമായിട്ടും സമസ്തയ്ക്ക് ലഭിച്ചൊരു സ്വീകാര്യതയായി കൂടിയ ഒരു പങ്കാളിത്തം നമുക്ക് കണക്കാക്കാം.
ഞാൻ എപ്പോഴും പറഞ്ഞ ഒരു ആത്മീയമാവുന്ന നിയന്ത്രണം നമ്മൾ ഇത് മനസ്സിലാക്കാത്ത ഭാഗത്തിൽ കൂടി ഈ സംഘടന നിയന്ത്രിക്കുന്നുണ്ട്. അപ്പോൾ പറയലുണ്ട്, നമ്മൾ ബദറിലൊക്കെ മലായിക്കത്ത് ഇറങ്ങി നോക്കി.
എന്ന് പറയലുണ്ട്. എന്നതുപോലെ ആത്മീയമാവുന്ന മഹാന്മാരാവുന്ന നമ്മളെ മശായിഖന്മാർ, നമ്മളെ പരിശുദ്ധാത്മാക്കൾ, ഇവരൊക്കെ ഇതുപോലുള്ള സന്ദർഭങ്ങളിലൊക്കെ അവരുടെ ഭാഗത്തു നിന്നുള്ള സഹായവും അള്ളാഹുവിൻ്റെ സഹായത്തിനോടൊപ്പം അള്ളാഹുവിൻ്റെ നിർദ്ദേശം അനുസരിച്ച് അവരും സഹായിക്കുന്ന, അപ്പോൾ ആ സഹായങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്, അതിൽ യാതൊരു സംശയമില്ല.
ഈ സമ്മേളനത്തിലൂടെ നിരവധി പ്രമേയങ്ങൾ സമസ്ത മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കേന്ദ്ര മുഷാവറ ഉൾപ്പെടെ അംഗീകരിച്ച് അതിലേറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെട്ടൊരു പ്രമേയമായിരുന്നു മതരാഷ്ട്രവാദത്തിനെതിരെ ഉൾപ്പെടെ സമസ്ത മുന്നോട്ട് വെച്ചൊരു പ്രമേയം. അത്തരമൊരു പ്രമേയം അവതരിപ്പിക്കാനുള്ളൊരു കാരണം എന്താണ്? ഈ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ആളുകൾക്ക് സമുദായത്തിൽ സ്വാധീനം ലഭിക്കുന്നു.
അല്ല, അതിനൊരു അങ്ങനെയല്ല, മതരാഷ്ട്രവാദത്തിനെതിരിൽ നമ്മൾ പ്രമേയം അവതരിപ്പിക്കാനുള്ള കാരണം ഈ ഇന്ത്യ പോലത്തെ രാജ്യങ്ങളിൽ ഒരു മതരാഷ്ട്രവാദം എന്നുള്ളത് കൊണ്ടുവരിക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല. നമുക്ക് നമ്മളെ മതം ശാസിക്കുന്നതനുസരിച്ച് ഇവിടെ ജീവിക്കാൻ സാധിക്കണം. മതരാഷ്ട്രവാദം കൊണ്ടുവന്നുകൊണ്ട് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ കീഴിലായി കൊണ്ട് ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവരിക എന്നുള്ളത് ഒരിക്കലും അത് പ്രായോഗികമല്ല. അപ്പോൾ മതരാഷ്ട്രവാദത്തിനെതിരെ അപ്പോൾ പ്രത്യേക സാഹചര്യമൊന്നും നോക്കിയിട്ടല്ല ഞങ്ങളാ പ്രമേയം. മതരാഷ്ട്രവാദത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഇന്ത്യ രാജ്യത്തത് പ്രായോഗികമല്ല. അപ്പോൾ അത് ഇന്ത്യയിലുള്ളതായ മറ്റുള്ള ജനങ്ങളോടും സ്നേഹവും അവരെ ഉള്ള പിന്നെ ബഹുമാനവും ആദരവൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതിന് പോറലേൽക്കും, അവർ നമ്മളോട് എതിർ ഉള്ളവരാവും, അവർ നമ്മളോട് സ്നേഹമില്ലാത്തവരാവും, അല്ലെങ്കിൽ നമുക്ക് അവരോട് സ്നേഹമില്ലാതാവാനുള്ള കാരണമാവും. അപ്പോൾ ആ നിലക്ക് മതരാഷ്ട്രവാദം എന്നുള്ളത് ഒരിക്കലും അത് ഈ ഇന്ത്യ രാജ്യത്തത് പ്രായോഗികമല്ല. അതുകൊണ്ട് മതരാഷ്ട്രവാദത്തിനെ നമ്മളെന്താക്കി എതിർത്തുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചു എന്ന് മാത്രം. അല്ലാതെ മറ്റ് ഏതെങ്കിലും പാർട്ടികൾക്ക് ഇവിടെ മതരാഷ്ട്രവാദം ഉണ്ടോ ഇല്ലേ എന്നതിലേക്ക് നോക്കിയിട്ടല്ല. ഒന്ന്. രണ്ടാമത്, പ്രത്യേക ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ മനസ്സിലായി, ഇങ്ങനെ പല രാഷ്ട്രീയമായ അതിലേക്ക് നോക്കിയിട്ടുമല്ല. ഞങ്ങൾ മൗദൂദിസത്തിനെതിരിൽ മാത്രമല്ല പ്രമേയം പാസ്സാക്കിയിട്ടുള്ളത്, വഹാബിസത്തിനെതിരിലും തബ്ലീഗ് ജമാഅത്തിനെതിരിലും കള്ളത്തരീഖത്തുകൾക്കെതിരിലും. അപ്പോൾ അങ്ങനത്തെ ഏതെല്ലാം പിന്നെ പ്രസ്ഥാനങ്ങളുണ്ടോ അവർക്കൊക്കെ എതിരിലും ഞങ്ങൾ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ചാനലുകാരും നിങ്ങൾ മാധ്യമ പ്രവർത്തകരൊക്കെ നിങ്ങൾ പ്രത്യേകം നിങ്ങൾ വിചാരിക്കരുത് അവിടെ പ്രത്യേക ഒരു കൂട്ടുകെട്ടുണ്ട് രാഷ്ട്രീയമായിട്ട്, അതിനെതിരിലാണോ ഞങ്ങൾ ഈ പ്രമേയം പാസ്സാക്കിയത്? അപ്പോൾ അത് മൗദൂദിനെ പറ്റി മാത്രമല്ല, മൗദൂദിയത്തിനെ പറ്റി മാത്രമല്ല, ജമാഅത്ത് ഇസ്ലാമിനെ പറ്റി പ്രമേയം പാസ്സാക്കിയ മാതിരിക്കാനും മറ്റുള്ള എല്ലാ പിന്നെ ഈ സംഘടനകളെ പറ്റിയൊക്കെ ഞങ്ങൾ പ്രമേയം പാസ്സാക്കി.
ഈ jamaat-e-islami മതരാഷ്ട്രവാദം അവരുടെ സ്ഥാപിത കാലഘട്ടം മുതൽ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അത്തരമൊരു വാദം അവർക്കില്ല എന്ന് പറയുന്നുണ്ട്. സമസ്ത എങ്ങനെയാണ് അതിൽ ആ വിഷയത്തെ കാണുന്നത്?
ഇപ്പം എന്താ അവർ പറയണം, അങ്ങനെ പറയണം എന്നല്ലേ അവരോട് പറയാനുള്ളത്.
അവരോട് അങ്ങനെ അവർ പറയണം, ഞങ്ങൾക്കതില്ല എന്നവർ പറയണം. അത് വളരെ നല്ലതാണ്. ഇല്ലയെന്ന് പറയുക മാത്രമല്ല, അത് പ്രാവർത്തിയായി കാണിച്ചു കൊടുക്കും വേണം. മൗദൂദിനെ അവർ തള്ളും വേണം.
ഇപ്പോഴും അവർ തള്ളിയിട്ടില്ല പൂർണ്ണമായിട്ടും.
അത് നമ്മൾക്കറിയില്ല തള്ളിയോ ഇല്ല എന്നുള്ളത്. തള്ളണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
സമസ്തയുടെ സ്ഥാപിത കാലഘട്ടം മുതൽ തന്നെ ഇത്തരത്തിലുള്ള മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന, മൗദൂദിസം ഉന്നയിക്കുന്ന, അല്ലെങ്കിൽ വഹാബിസം ഉന്നയിക്കുന്ന കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന മറ്റ് മുസ്ലിം സംഘടനകൾ, മുജാഹിദ്, ജമാഅത്ത് ഉൾപ്പെടെയുള്ള സംഘടനകൾക്കെതിരെ ആശയപരമായിട്ട് സമസ്ത എതിർപ്പ് പറയാറുണ്ട്.
ഉണ്ട്.
സ്വാഭാവികമായിട്ടും ഈ ജമാഅത്ത് ഇസ്ലാമിയെ പോലെയുള്ള സംഘടനകൾക്ക് സമുദായത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ സ്വാധീനം കൂടുതലായിട്ട് വരുന്നുണ്ടെന്നുള്ളൊരു വിലയിരുത്തലുണ്ടോ?
നമുക്കങ്ങനത്തെ വിലയിരുത്തലില്ല അവർക്ക്. കാരണം മുസ്ലിം സമുദായം ഒരിക്കലും ഇങ്ങനെ മതരാഷ്ട്രവാദത്തിലൊന്നും അനുകൂലിക്കില്ലല്ലോ. അപ്പോൾ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരു വിഭാഗത്തിന് ചില ആളുകൾക്ക് അങ്ങനത്തെ ചില വാദങ്ങളുണ്ടെങ്കിൽ തന്നെ അതിനെ നിരുത്സാഹപ്പെടുത്താനുള്ള കാരണം ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും ശ്രമിക്കേണ്ടത്. അപ്പോൾ അവർക്ക് ആ നിലക്കൊരു അംഗീകാരം ഉണ്ടാകുന്നുണ്ട് എന്നുള്ള വിശ്വാസമൊന്നും ഞങ്ങൾക്കില്ല.
അവരൊരു രാഷ്ട്രീയ പാർട്ടിയൊക്കെ രൂപീകരിച്ചിപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടല്ലോ.
അത് ആർക്കും രാഷ്ട്രീയ പാർട്ടി ഇവിടെ രൂപീകരിക്കാമല്ലോ. അതിൻ്റെ നിയമങ്ങളനുസരിച്ച് രാഷ്ട്രീയ പാർട്ടി ആർക്കും രൂപീകരിക്കാം, രാഷ്ട്രീയ പാർട്ടിയായിട്ട് അവർക്ക് പ്രവർത്തിക്കാം. അത് ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നതായിരിക്കും, ഇന്ത്യ ഗവൺമെൻറ് അനുവദിക്കുന്നതായിരിക്കും. അതിപ്പോൾ നമുക്കൊന്നും അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല, പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് നമ്മളല്ലല്ലോ പറയേണ്ടത്.
ഈ ജമാഅത്ത് ഇസ്ലാമിയെ ചൊല്ലിയാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രമുഖർ തമ്മിലുള്ള ഒരു ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം LDF പറയുന്നത് UDF Jamaat-e Islami ഉന്നയിക്കുന്ന മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നവരെ പിന്തുണക്കുന്നു, അവരുടെ പിന്തുണ സ്വീകരിക്കുന്നതെന്നൊക്കെയാണ്. സ്വാഭാവികമായിട്ട് സമസ്താവാദം ഉന്നയിക്കുന്ന ആളുകളെ പൂർണ്ണമായിട്ട് തള്ളി പറയുമ്പോൾ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ ഈ പറയപ്പെടുന്ന ആശയമുള്ള ആളുകളെ ചേർത്ത് വെക്കുന്നതിനോട് എന്താണ് അഭിപ്രായം?
അല്ല, ഞങ്ങളങ്ങനെ തള്ളിപ്പറഞ്ഞ ഞങ്ങൾ അവരെ ആശയത്തിനെ എതിർക്കണുള്ളൂ. അവരെ തള്ളിപ്പറയുക എന്ന് പറഞ്ഞാൽ അവരെ ആശയത്തിന്, ജമാഅത്ത് ഇസ്ലാമിൻ്റെ ആശയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യണ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയത്തിനോട് പൂർണ്ണമായും എതിരുള്ള ആശയങ്ങളാണ്. അതിനെ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അവരെ രാഷ്ട്രീയ കൂട്ടുകെട്ടിനെ പറ്റിയൊന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഞങ്ങളെ മേഖലയല്ല അത്.
അതോടൊപ്പം തന്നെ ഈ നേരത്തെ സമസ്ത ഉൾപ്പെടെ സുന്നി പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന പിരിഞ്ഞുപോയ ആളുകളൊക്കെ തന്നെ തിരിച്ചു വരണമെന്നുള്ള ആഹ്വാനം അങ്ങ് നടത്തുന്നുണ്ട്. സുന്നി ഐക്യത്തിനുള്ള ഒരു പുതിയ ആഹ്വാനമായിട്ട് കൂടി അതിനെ വിലയിരുത്തുന്നുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാമോ അതിനു വേണ്ടിയുള്ളൊരു?
അത് പ്രതീക്ഷിക്കാൻ അതിപ്പോൾ നമ്മൾ മാത്രമല്ല, എല്ലാ കക്ഷികളും ഇപ്പോൾ 17-ാം തീയതി മറ്റവർ പറയുന്നു തന്നെ എല്ലാവരും അനുകൂലമായി പറയുകയും അത് ആഗ്രഹിക്കുന്ന ആളുകൾ അതിന് വേണ്ട സൗകര്യങ്ങളും അതിന് വേണ്ട പ്രവർത്തനങ്ങളൊക്കെ നടത്തിയാൽ മാന്യമായ നിലക്ക് തിരിച്ചു വരാലോ.
പോയവർക്കൊക്കെ അതിന് അവർക്ക് തിരിച്ചു വരാൻ പറ്റണ ഒരു മാന്യമായ ഒരു അവസ്ഥ ഉണ്ടാക്കൂടി വേണം. അത് സ്വാഭാവികം അങ്ങനല്ലേ. അവർ നമ്മൾ തള്ളി പറയാനൊന്നും പറ്റില്ലല്ലോ. അവർ ഒരു സംഘടനയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കല്ലേ. നമ്മളെ വേണ്ടപ്പെട്ടവരും നമ്മളുടെ ആശയമുള്ളവരൊക്കെ ആയിരുന്നല്ലോ അവർ. അങ്ങനെ അവർ സംഘടനാപരമായൊക്കെ ചില ഭിന്നിപ്പുകളും മറ്റു ചില ഭിന്നിപ്പുകളൊക്കെ കാരണം പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് പരിഹരിച്ചു കൊണ്ടിട്ട് തിരിച്ചു വരാമല്ലോ.
ഇപ്പോൾ നേരത്തെയും സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ചർച്ചകൾ
പിന്നീട് എന്താണിത് നടക്കാതെ പോകാനുള്ളൊരു കാരണം?
അത് നടക്കാതെ പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില ഉപാധികളൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെടാതിരിക്കാം, അങ്ങനെ ആവാം. മനസ്സിലായില്ലേ? ഞങ്ങൾ ആ സമസ്തയുടെ മുശാവറ അതിനെ അംഗീകരിച്ചു, അങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് കുറച്ചാളുകളെ അതിന് വേണ്ടി ഏൽപ്പിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തോ നിലക്കുള്ള ഒരു സ്തംഭനം അല്ലെങ്കിൽ അതിനൊരു എന്താണ് വഴിമുട്ടി നിൽക്കുക എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ ഒരു വഴി തടസ്സമൊക്കെ ഉണ്ടായി. പിന്നെ അതിനെപ്പറ്റി നമ്മൾ ആലോചിച്ചിട്ടില്ല.
ഇപ്പോൾ ഇത്തവണ സമസ്തയുടെ മുഷാവറ നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെയുള്ളൊരു തീരുമാനമെടുത്തിട്ടുണ്ടോ ഐക്യത്തിന് വേണ്ടിയുള്ള?
അതുണ്ട്. പിന്നെ വിട്ടുപോയ സുന്നികളൊക്കെ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മാർഗങ്ങളൊക്കെ എങ്ങനെ ആവണം എന്നുള്ളത് എല്ലാവരും കൂടിയല്ലേ ആലോചിക്കേണ്ടത്. വിട്ടുപോയാൽ തിരിച്ചു വരാൻ തന്നെ ഒറ്റയടിക്ക് തിരിച്ചു വരുമല്ലേ ചിലപ്പോൾ ഉണ്ടാവില്ലല്ലോ. അതിനാ
കാന്തപുരം AP Abubakar Musliyar വളരെ പോസിറ്റീവാണ് ഈ വിഷയത്തിൽ നേരത്തെയൊക്കെ തന്നെ പ്രതികരിച്ചിരുന്നത്. താങ്കൾ പറഞ്ഞ പോലെ 14-ാം തീയതി അവരുടെ നിലപാട് പറയുന്നുണ്ട്. പോസിറ്റീവായിട്ട് തന്നെ പ്രതീക്ഷിക്കുന്നു.
പറയട്ടെ, സന്തോഷമല്ലേ ഉള്ളൂ. അവരങ്ങനെ നല്ല നിലക്ക് പ്രതികരണം അവരിൽ നിന്നുണ്ടാവാമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അവരെ മകനും നല്ല നിലക്ക് പ്രതികരിച്ചല്ലോ ഇപ്പോൾ.
തീർച്ചയായും ഈ CIC വിഷയത്തിലുൾപ്പെടെ സമസ്തയുടെ ആദർശത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച് സമസ്ത മാറ്റി നിർത്തിയ ആളുകളുണ്ട്. അവർക്കുൾപ്പെടെ തിരിച്ചു വരാനുള്ളൊരു
അത് അവർക്കും വരാമല്ലോ. അവർക്കും അതിൻ്റെ വിഷയങ്ങളൊക്കെ എന്തിലൊക്കെയാണ് നമ്മൾ എതിർപ്പ് പറഞ്ഞിട്ടുള്ളത്, ആ എതിർപ്പുകളൊക്കെ അത് തിരുത്തി ആർക്കും തിരിച്ചു വരാം. ആരെയും നമ്മൾ സ്വീകരിക്കുമല്ലോ.
അതോടൊപ്പം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു സമുദായ സംഘടനയാണല്ലോ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബി ടീം, ഒരു മതസംഘടനയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബി ടീം അല്ല എന്ന് അങ്ങും പറയുന്നുണ്ട്.
ഒരു മതസംഘടന
എങ്കിലും
അത് നമ്മൾ പറയല്ല, അങ്ങനെ തന്നെ ഉള്ളൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ മാത്രം പറഞ്ഞൊന്നല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു സ്വതന്ത്രമായ സംഘടനയല്ലേ, നിങ്ങൾക്കൊക്കെ അറിയില്ലേ? അത് വേറെ ആരെങ്കിലും ഏതെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചിട്ട് 100 വർഷമായി. പിന്നെ ഉദ്ദേശിക്കുന്നത് പോലെ വേറെയുള്ള ഏതെങ്കിലും പാർട്ടികളുടെയൊക്കെ, ഇവിടെ കോൺഗ്രസിൻ്റെ ബി ടീമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടികളുടെ രാഷ്ട്രീയ പാർട്ടികളുടെ ബി ടീമോ ഒന്നും അല്ലല്ലോ ഇത്. അങ്ങനെ രൂപീകരിക്കപ്പെട്ടതുമല്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയോ അല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ രൂപീകരിക്കപ്പെട്ടത്.
മുസ്ലിം ലീഗുമായിട്ടുമെങ്കിലും സമസ്തക്കൊരു അടുപ്പമുണ്ടല്ലോ.
അത് നല്ല ബന്ധമല്ലേ ഉള്ളത്. ആ ബന്ധം അതേമാതിരി തന്നെ തുടരും പഴയ കാലത്തുള്ളത് പോലെ.
മുസ്ലിം ലീഗായിട്ടൊന്നും ഒരു പലതരത്തിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നതുകൊണ്ട് ചോദിക്കുന്നതാണ്.
അത് പ്രചാരണങ്ങൾ
അതായത് സമസ്തയിൽ തന്നെ ലീഗ് വിരുദ്ധർ, ലീഗ് അനുകൂലികളൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളൊരു ആ രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ.
സമസ്തയിൽ സമസ്ത അനുകൂലികൾ മാത്രമേ ഉള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്.
സമസ്തയിൽ സമസ്താനുകൂലികൾ മാത്രമുണ്ട്. സമസ്തൻ്റെ ആശയാദർശങ്ങൾ വിശ്വസിക്കുന്ന ഏത് മുസ്ലിമിനും സമസ്തയിൽ അംഗമാവാം. ആ ആശയാദർശങ്ങൾക്ക് എതിരാവുന്ന പ്രവർത്തനങ്ങൾ അവനിൽ നിന്നുണ്ടാവാൻ പാടില്ല. അല്ലെങ്കിൽ അങ്ങനത്തെ സംഗതി പിന്നെ പ്രസ്ഥാനങ്ങളിലോ മറ്റുള്ള വിശ്വാസങ്ങളോ അവനിലുണ്ടാവാൻ പാടില്ല. ആ നിൽക്കായാലും അവനക്ക് സമസ്തയിൽ അംഗമാവാലോ. പിന്നെ സമസ്തയിൽ ലീഗ് അനുകൂലികൾ, ലീഗ് പിന്നെ അനുകൂലികൾ, പിന്നെ ഇത് എന്താണ് ലീഗ് വിരുദ്ധരെന്നൊക്കെ പറയുന്ന സമസ്തനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ സമസ്ത അനുകൂലികളാവണം എന്നുള്ളതുള്ളൂ. അത് മറ്റത് നമ്മൾ ശ്രദ്ധിക്കണില്ലല്ലോ.
താങ്കൾ സമസ്തയുടെ അധ്യക്ഷനായതിനു ശേഷം കേരളത്തിൽ നിരവധി ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉൾപ്പെടെ താങ്കൾ നേരിട്ട് സർക്കാർ തലത്തിൽ സംസാരിക്കുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു.
ആരാ ഏത് മുഖ്യമന്ത്രി ആയാലും നമ്മൾ നേരിട്ട് സംസാരിക്കും, അങ്ങനല്ലേ? അതിപ്പോൾ സ്വാഭാവികമാണല്ലോ. മുഖ്യമന്ത്രിമാരാരാണെങ്കിലും അവരോട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞൂടെ? പറഞ്ഞെന്താ കുഴപ്പം? ആ
അതിൻ്റേതായിട്ടുള്ള ഗുണവും ഉണ്ടായിട്ടുണ്ട്, പലതരത്തിലുള്ള അവകാശങ്ങൾ നേടിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്.
അതെ, സാധിച്ചിട്ടുണ്ട്. അതെ, അവരത് അംഗീകരിച്ചിട്ടുണ്ട് പലതും. അങ്ങനെയുള്ള ഒരു ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇവിടുത്തെ എല്ലാ ജനങ്ങളെയും, ന്യൂനപക്ഷങ്ങളെ മാത്രമല്ല, ന്യൂനപക്ഷങ്ങളടക്കമുള്ള എല്ലാ ജനങ്ങളുടെയും ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് പരമാവധി പരിഗണിക്കാൻ പറ്റുന്നത് പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതിന് മുസ്ലിങ്ങൾക്ക് അവരോട് ബാധിക്കണ പല പ്രശ്നങ്ങളുണ്ടാവും. അത് അവതരിപ്പിക്കുമ്പോൾ അത് ചെയ്തു തരാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്തു തരണമല്ലോ.
മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് നല്ല ബന്ധമുള്ള വ്യക്തി കൂടിയാണ് താങ്കൾ. പല വിഷയങ്ങളും ഉന്നയിച്ച സമയത്ത് ആ രീതിയിൽ തന്നെ കേട്ട് അദ്ദേഹം അത് പരിഗണിച്ച് പരിഹരിച്ച് തന്നിട്ടുണ്ട്.
പലതും പരിഗണിച്ചിട്ടുണ്ട്. നല്ല ബന്ധം തന്നെ. മുഖ്യമന്ത്രി മാത്രമല്ല, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരായിട്ടും കോൺഗ്രസ് നേതാക്കന്മാരായിട്ടും ലീഗ് നേതാക്കന്മാരായിട്ടും ഒക്കെ നല്ല ബന്ധങ്ങളാണുള്ളത്.
വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകളായിട്ടും
വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നല്ല ബന്ധമാണുള്ളത്. വി ഡി സതീശൻ വലിയ ആളെ ശക്തനായ പ്രതിപക്ഷ നേതാവ് എന്നല്ലേ.
അതെ, ഈ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ നിങ്ങളെ സഹായിച്ചതിനെക്കുറിച്ച് തങ്ങൾ തന്നെ സമയം
അവർക്കുള്ള അല്ല, ഞാൻ ഒന്നുകൂടി പറയാം, വി ഡി സതീശന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടും എന്നോടൊക്കെയുള്ള പ്രത്യേക ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ആ യാത്രക്കിടയിൽ അവിടെ വന്നു. എന്നിട്ട് മൂപ്പര് മനസ്സിലാക്കി അവിടെ പ്രസംഗിക്കാൻ അവിടെ ഒരു സമയം ഉണ്ടാവില്ല എന്ന്. അപ്പോൾ മൂപ്പര് എന്നോട് പറഞ്ഞു, പ്രസംഗിക്കലല്ല ആവശ്യം, ഇവിടെ വരലാണ്, ഞാൻ പോകൂട്ടോ എന്ന്.
ആ കാര്യത്തിലൊരു
അപ്പോൾ അത്രമാത്രം ആ സദസ്സിലവിടെ സംബന്ധിക്കുക എന്നുള്ള നിലക്ക് അവിടെ സംബന്ധിച്ചു മൂപ്പര്. അതിന് എപ്പോഴും നമ്മൾ അയാളോട് നന്ദിയുള്ളവരും കടപ്പെട്ടവരൊക്കെയാണ്. അങ്ങനെ വന്നതുകൊണ്ട് വളരെ മാന്യമായ നിലക്കുള്ളൊരു സമീപനമാണ് അവർ. അവരെത്ര ദൂരത്തു നിന്നാണെന്ന് വന്നതെന്ന് അറിയോ? വന്നിട്ട് അതിൽ പങ്കെടുത്ത് പ്രസംഗിക്കാനല്ല വന്നത്. മൂപ്പർക്ക് പ്രസംഗമൊക്കെ ഉണ്ട്. വി ഡി സതീശൻ നമ്മളെ അന്നത്തെ വിശിഷ്ട അതിഥികളിൽപ്പെട്ട ആളാണ്.
തിരക്ക് മൂലമാണ് VD Satheesan സംസാരിക്കാൻ കഴിയാതെ പോയത്.
അതെ, മൂപ്പർക്ക് വേറെ പരിപാടിയുണ്ട്, അപ്പോൾ മൂപ്പര് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു പോയി. അല്ല, എന്നിട്ടും മൂപ്പരെ സാന്നിധ്യം അവിടെ ഉണ്ടായല്ലോ. അതാണ് ഒന്ന് കണ്ടുപോകുക എന്നുള്ളതാണ് മൂപ്പര് ഉദ്ദേശിച്ചത്. ആ ക്ഷണം സ്വീകരിക്കാതെ, സമസ്ത ക്ഷണിച്ച ക്ഷണം സ്വീകരിക്കാം.
അതോടൊപ്പം നമുക്ക് ഈ സമ്മേളനത്തിന് വേണ്ടി സ്ഥലം വിട്ട് നൽകിയ ആ വ്യക്തിയുടെ പേരിനെ കുറിച്ചും വലിയ രീതിയിൽ പറയപ്പെടുന്നുണ്ട്. അത് വലിയ ഒരു സംഭാവനയാണ്.
എന്താ ആ ഇബ്രാഹിം ഹാജി കുനിയിലുള്ള ഷാർജയിൽ ആസ്ഥാനമായിട്ട് ബിസിനസ് നടത്തുന്ന വലിയ ആളാണ്. മൂപ്പര് വലിയ സൗകര്യങ്ങളൊക്കെ അവിടെ ചെയ്തു തന്നിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അയാൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടിട്ട് ഇന്നലത്തെ പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേകമായിട്ട് ലെറ്ററും മൂപ്പർക്ക് അയച്ചിട്ടുണ്ട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
ഒരു തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് നിൽക്കുന്നുണ്ട് ചോദിക്കുന്നതാണ്. സമസ്ത പലതരത്തിലുള്ള അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തി, താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ചർച്ചകളൊക്കെ നടത്തി പല അവകാശങ്ങളും നേടിയെടുത്തിട്ടുണ്ട്. നിലവിലെ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
അല്ലാതെ രാഷ്ട്രീയ സാഹചര്യം എനിക്കിപ്പോൾ വിലയിരുത്താൻ കഴിയൂല, ഞാനതിനെപ്പറ്റി ഒന്നും പറയില്ലേനും, മനസ്സിലായില്ലേ? അത് രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ രാഷ്ട്രീയക്കാരോട് ചോദിക്കുക, അവരാണത് പറയേണ്ടത്, ഞാനല്ല.
ഏത് ഭരണകർത്താക്കളാണെങ്കിലും
നമ്മൾ ഏത് ഭരണം വന്നാലും ആ ഭരണത്തിന് മുന്നേ നമുക്ക് അത് അവതരിപ്പിക്കാനുള്ളതൊക്കെ അവതരിപ്പിക്കും, മനസ്സിലായില്ലേ? അവരിൽ നിന്നൊക്കെ നമുക്ക് നല്ല പ്രതീക്ഷയാണുള്ളത് ആര് വന്നാലും.
ഈ വാർത്തകൾ വരുന്നതിൽ ഉമർ ഫൈസി മുക്കം മുഷാവറ അംഗമാണ്. അദ്ദേഹം പലതവണ പാണക്കാട് കുടുംബത്തിനെതിരെ സംസാരിക്കുന്നു.
അങ്ങനെയൊന്നും
അങ്ങനെയൊക്കെയുള്ളൊരു വ്യാഖ്യാനമുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടോ താങ്കൾ?
അല്ല, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ വ്യാഖ്യാനങ്ങളാണ്. അദ്ദേഹത്തിനോട് നമ്മൾ ചിലപ്പോൾ സംസാരിക്കുമ്പോൾ അങ്ങനെയല്ല, ഓരോ അതൊന്നും അങ്ങനത്തെ വിഷയങ്ങൾ ഞാനിപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കേണ്ട, അതൊക്കെ കഴിഞ്ഞ അധ്യായങ്ങളാണ്. അദ്ദേഹം അവരോടുള്ള സ്നേഹവും ബഹുമാനമൊക്കെ രേഖപ്പെടുത്തി പറഞ്ഞില്ലേ.
തീർച്ചയായും. ഏറ്റവും അവസാനമായിട്ട് 100 വർഷം പൂർത്തിയാക്കിയ സമസ്തയുടെ തുടർ പ്രവർത്തനങ്ങൾ കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഇനി ഏതൊക്കെ മേഖലകൾ?
പ്രവർത്തനം പറഞ്ഞാൽ പിന്നെ കേരളത്തിൻ്റെ പുറത്ത് നമ്മളെ പ്രവർത്തനം വ്യാപിപ്പിക്കുക, മത സ്ഥാപനങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ രണ്ട് വിദ്യാഭ്യാസം കൂടി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പിന്നെ മാനുഷികമാവുന്ന ധാർമ്മിക മൂല്യങ്ങൾ ഇവിടെ നടപ്പിൽ വരുത്താൻ വേണ്ടി ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾ, പിന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ, ആരോഗ്യപരമായ പ്രവർത്തനങ്ങൾ, സാംസ്കാരികമായി മനുഷ്യൻ, ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു 15 പുതിയ ഈ 5 വർഷത്തിൽ നടപ്പാക്കേണ്ട പദ്ധതികളുണ്ട്. അതിലതെല്ലാം ഞാൻ അന്ന് അവിടുന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സമ്മേളനത്തിൽ അറബികളായിട്ടുള്ള വിദേശികൾ ഉൾപ്പെടെ പങ്കെടുത്തിരുന്നല്ലോ, അവരുടെയൊക്കെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അതൊക്കെ അവരൊക്കെ നമ്മളെ സുഹൃത്തുക്കളാണ് അതിലധികം ആളുകളും, മനസ്സിലായില്ലേ? പിന്നെ അല്ലാത്ത ചില ആളുകളുണ്ട്. നമ്മൾ ഉദ്ഘാടനത്തിന് വന്നത് ഈജിപ്ത് യൂണിവേഴ്സിറ്റിൻ്റെ അതിൻ്റെ ഹെഡാണ്, പിന്നെ അസർ യൂണിവേഴ്സിറ്റിൻ്റെ ദാവൂദ് അലി ജുമുഅ എന്ന് പറഞ്ഞ. പിന്നെ ബഹ്റൈനിൽ നിന്നുള്ള രണ്ടാളുകളുണ്ടായിരുന്നു. ഒരാളുകൾ അവിടുത്തെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു, ഒരാൾ പിന്നെ പാർലമെൻറ്റേറിയനാണ്. അതായത് അതുകൊണ്ടാണ് ഇന്ത്യയും ബഹ്റൈൻ തമ്മിലുള്ള ബന്ധം വളരെ സുശക്തമാണെന്നും അതിനെ സംബന്ധിച്ച് പല കരാറുകളെ പറ്റിയൊക്കെ മൂപ്പര് വളരെ ഘോരം ഘോരമായി പ്രസംഗിച്ചല്ലോ ഖറാത്ത എന്ന് പറയുന്ന ബഹ്റൈൻ എന്നുള്ള അദ്ദേഹം.
ഈ സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടി ദീർഘകാലമായി പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന നിലയിൽ താങ്കളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നൊരു മറക്കാൻ കഴിയാത്തൊരു അനുഭവത്തെക്കുറിച്ച് ചോദിച്ചാൽ എന്താ പറയാനുള്ളത്?
മറക്കാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ ഞാനങ്ങനൊന്നും സൂക്ഷിച്ചു വെക്കലില്ല. അന്ന് സമ്മേളനത്തിൽ അന്ന് തന്നെ ആ നഗരിയിൽ അനുഭവപ്പെട്ടത് എല്ലാവരും തങ്ങളതാ പോണു, തങ്ങളതാ പോണു, തങ്ങളതാ പോണെന്ന് പറഞ്ഞ്
സാധാരണ നമ്മൾ
എന്നോടെന്തോ ഒരു അമിതമായ സ്നേഹം എല്ലാവരും പ്രകടിപ്പിക്കുന്നത് കണ്ടു. അത് എനിക്കൊരു വലിയ സന്തോഷമായി തോന്നുന്നു. വലിയ ദീനിയായ സംഘടനയ്ക്ക് ഖിദ്മത്ത് ചെയ്തുകൊണ്ട് ജനങ്ങളെ ഒരു സന്തോഷം പിടിച്ചു പറ്റാൻ കഴിഞ്ഞല്ലോ. അത് ജീവിതത്തിലെ വലിയ ഒരു തന്നെ. ഒരു ആൾ മരിച്ചു, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ സഹാബത്ത് പറഞ്ഞു, പിന്നെ റസൂല പറഞ്ഞു, പിന്നെ സഹാബത്ത് അയാളെ പറ്റി നല്ല കാര്യം പറഞ്ഞപ്പോൾ റസൂല പറഞ്ഞു വജബത്ത് എന്ന്, അവന് കിട്ടേണ്ടത് കിട്ടിയെന്ന്. വേറെ കൂട്ടർ ഒരാളെ കൊണ്ട് ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ അവിടെ അവർ അയാളെ പറ്റി മോശമായി പറഞ്ഞപ്പോഴും റസൂലുള്ള വജബത്ത്, അവന് കിട്ടേണ്ടത് കിട്ടിയത്. അപ്പോൾ ജനങ്ങളെ പ്രശംസ എന്നുള്ളത് അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ജനങ്ങളൊരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് പ്രശംസിച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തും അവനക്ക് വലിയ ദർജകളൊക്കെ നൽകും. നമ്മൾ മരണാന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്ന ആളുകളായതുകൊണ്ടിട്ട്. അപ്പോൾ ജനങ്ങൾ ഇഷ്ടപ്പെടുകയോ അവരെ പ്രശംസയും അവരെ സ്നേഹമൊക്കെ കാണുമ്പോൾ ഇത് ആഖിറത്തിലേക്കുള്ളൊരു വലിയൊരു മുതൽക്കൂട്ടായി എന്ന് വിശ്വസിക്കണം. അതന്നെ ഏറ്റവും വലുത്. മരണാന്തര ജീവിതത്തിൽ ഇത് ഏറ്റവും വലിയൊരു ഉപകാരം ചെയ്യുമെന്ന് മനസ്സിലാക്കി.
തീർച്ചയായും എന്തായാലും വളരെ നന്ദി. സമസ്തയുടെ സമ്മേളനം മുന്നോട്ട് വെച്ച ആ ആശയങ്ങൾ, ഇനി സമസ്ത ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, അക്കാര്യങ്ങളൊക്കെ തന്നെയാണ് ഏറ്റവും ആദരണീയനായ സമസ്തയുടെ അധ്യക്ഷൻ jifri muthukkoya thangal നമ്മളോട് സംസാരിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Mubashir P Akbar, in reporter Malappuram.